ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two. Vadakkanchery Mariamman കോവിലിൽ അമ്മൻകുട മഹോത്സവത്തിന്റെ ഭാഗമായി എളവൂർ അനിൽ അവതരിപ്പിച്ച ചാക്യാർകൂത്ത് കാണികൾക്ക് നവ്യാനുഭവമായി.
സമ്പത്തുക്കളെ സമ്പാദിക്കണം എന്നതല്ലോ ഇവിടെ രക്ഷയുടെ പൂർത്തിയാകുന്നത് എന്ന രക്ഷയിങ്കൽ ആരെ ഇവിടെ രക്ഷാകർത്താവായിട്ട് കൽപ്പിച്ചു എന്നല്ലേ? ചന്ദ്ര ചൂട. ഉം. ആരെയാണോ രക്ഷാകർത്താവായിട്ട്?
മിഴാവിൽ kalamandalam അഭിജോഷ് അകമ്പടിയായി. എളവൂർ അനിലിനും kalamandalam അഭിജോഷിനും മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ ഉപഹാരങ്ങൾ നൽകി. സേവാ സമിതി പ്രസിഡന്റ് എസ് ആർ മുത്തുകൃഷ്ണൻ അധ്യക്ഷനായി. ചടങ്ങിൽ സേവാസമിതി ഭാരവാഹികളായ G Gopal, B Satheesh Pillai, advocate T S Mayadas, G Rakesh എന്നിവർ പ്രസംഗിച്ചു. V C V news, Vadakkanchery.